ഹലോ മുത്തുകളെ, ചങ്കള, മാണിക്ക കല്ലുകൾ, മരതക മുത്തുകൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ big boss season സിക്സിൽ ഒരു സ്ട്രോങ് പ്ലെയർ ഉണ്ട്. നല്ല അടിപൊളി ഗെയിം പ്ലാനുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അടിപൊളിയായിട്ട് കളിക്കണ ഒരു പ്ലെയർ ഉണ്ട്. ആരാണ് ആ പ്ലെയർ? പുറത്താരുമല്ല, മറ്റാരുമല്ല, ജാസ്മിയാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ സീസൺ സിക്സിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് സ്ട്രോങ് ആയിട്ടാണ് ജാസ്മി കളിക്കുന്നത്. ഒരുപാട് ഫാൻസ് സപ്പോർട്ടിങ് ഉണ്ട് ജാസ്മിക്ക്. അപ്പോൾ ആ ജാസ്മിക്ക് വേണ്ടി രണ്ട് ലൈന് സോങ് നമുക്ക് അങ്ങട് അലക്കാന്ന് വിചാരിച്ചു. കാരണം പതറാതെ തളരാതെ പവറോടെ മുന്നേറുന്ന ഒരാളാണ് ആര്? നമ്മൾ ജാസ്മി. അപ്പോൾ ആ ജാസ്മിക്ക് വേണ്ടി രണ്ട് ലൈൻ നമ്മൾ അലക്കിയില്ലെങ്കിൽ മോശമല്ലത്. അപ്പോൾ ജാസ്മിയുടെ ഫാൻസിനും ജാസ്മിക്കും ബിഗ് ബോസ് സീസൺ സിക്സിനൊക്കെ വേണ്ടി നമ്മൾ നമ്മളുടെ വക രണ്ട് ലൈന് അലക്കാന്നുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് ആ ഇതിൽ കണ്ട് പോയാലോ, നമുക്ക് ആ രണ്ട് ലൈനിൽ നിന്ന് കേട്ടാലോ. സംഭവം ഒന്നുമില്ല, ചെറിയ നമ്മളെ വകയുള്ള ഒരു സന്തോഷത്തിൻ്റെ ഒരു രണ്ട് ലൈന് അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ സോങ്ങിലേക്ക് കടക്കാം. ബിഗ് ബോസിലെ ജാസ്മിൻ്റെ ഫാനാണോ നീ? ഹാ ഡിങ്കണക്ക, ഹാ ഡിങ്കണക്ക. എന്ത് കളിയാണവർ, എന്ത് പവറാണവർ, പട പൊരുതി മുന്നേറുന്ന പ്ലെയറാണവർ. എന്ത് കളിയാണവർ, എന്ത് പവറാണവർ, പട പൊരുതി മുന്നേറുന്ന പ്ലെയറാണവർ. ബിഗ് ബോസിലെ ജാസ്മിൻ്റെ ഫാനാണോ നീ? ഹാ ഡിങ്കണക്ക, ഹാ ഡിങ്കണക്ക. തളരില്ല പതറില്ല പോരാടാൻ ഉറച്ച്, പോരാട്ട വീര്യം മനസ്സിൽ നിറച്ച്. തളരില്ല പതറില്ല പോരാടാൻ ഉറച്ച്, പോരാട്ട വീര്യം മനസ്സിൽ നിറച്ച്. ഈ കൊല്ലം കപ്പടിക്കാൻ ആരുണ്ട് വേറെ? ജാസ്മിൻ കപ്പടിക്കും കണ്ടോ നീ മോനെ. തളരില്ല പതറില്ല പോരാടാൻ ഉറച്ച്, പോരാട്ട വീര്യം മനസ്സിൽ നിറച്ച്. ഈ കൊല്ലം കപ്പടിക്കാൻ ആരുണ്ട് മോനെ? ജാസ്മിൻ കപ്പടിക്കും കണ്ടോ നീ മോനെ. ബിഗ് ബോസിലെ ജാസ്മിൻ്റെ ഫാനാണോ നീ? ഹാ ഡിങ്കണക്ക്, ഹാ ഡിങ്കണക്ക. എന്ത് കളിയാണവർ, എന്ത് പവറാണവർ, പഴ പൊരുതി മുന്നേറും പ്ലെയറാണവർ. ഇക്കൊല്ലം കപ്പടിക്കാൻ ആരുണ്ട് വേറെ? ജാസ്മിൻ കപ്പടിക്കും കണ്ടോ നീ മോനെ. അപ്പോൾ മുത്തുകളെ, നമ്മൾ സാധാരണ വീഡിയോ ചെയ്യുന്ന വീഡിയോ എടുക്കൽ എൻ്റെ മക്കളാണ്. ഏ അപ്പോൾ മക്കൾ സ്കൂളിൽ പോയ കാരണം കൊണ്ടാണ് നമ്മൾ ഫ്രണ്ട് ക്യാമറ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളോട് ക്ഷമിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്രാവശ്യം കപ്പടിക്കാൻ ജാസ്മിനാണ്. അപ്പോൾ ജാസ്മി കപ്പടിക്കുന്നതിൽ യാതൊരുവിധ സംശയമില്ല. ജാസ്മി കപ്പടിച്ചിരിക്കും. അതൊരു സ്ട്രോങ് പവർ പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് ജാസ്മിക്ക് വിജയാശംസകൾ.